കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ ശിക്ഷിക്കപ്പെടുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്ത ആളല്ല റവാഡ ചന്ദ്രശേഖരെന്നും പിന്നീട് പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടയാളാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പോലീസ് മേധാവിയായി വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണ് സർക്കാർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. സിപിഎമ്മിന് ഇതിന്റെ ഭാഗമായി വേറെയൊന്നും പറയാനില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുമോ? കേസിന്റെ ഭാഗമായി വന്നു. പിന്നീട് കോടതി അത് പരിശോധിച്ചു. അദ്ദേഹത്തിനെ പ്രതി ചേർക്കുന്നതിൽ കാര്യമില്ലെന്ന് കോടതി കണ്ടെത്തി. അതോടെ ഒഴിവാക്കുകയാണ് ഉണ്ടായതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തിൽ സാങ്കേതികമായ എന്തെങ്കിലും തടസ്സം ആരും ഉന്നയിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആരോപണവുമായി ഉന്നയിക്കുന്നത് കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ്. സംഭവത്തിന് 2 ദിവസം മുൻപാണ് ഐപിഎസ് പരിശീലനം കഴിഞ്ഞ് റവാഡ തലശ്ശേരിയിൽ ജോലിക്ക് കയറുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ കാര്യമായ പരിചയമോ പ്രദേശത്തെക്കുറിച്ചുള്ള അറിവോ ഇല്ലായിരുന്നു. സംഭവം നടക്കുന്നതിന് 2 മണിക്കൂർ മുൻപ് തന്നെ അവിടെയുണ്ടായിരുന്നു. അപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളോട് ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കണമെന്ന് പറയുകയും അവർ അങ്ങനെ ചെയ്യുകയും ചെയ്തതാണ്. അപ്പോഴാണ് മന്ത്രിയുടെ വ്യൂഹം വന്നതും സംഘർഷത്തിലേക്ക് കടന്നതുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഗവൺമെന്റ് യഥാർത്ഥത്തിൽ അവരിൽ നിക്ഷിപ്തമായ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നൽകുന്ന ലിസ്റ്റിൽ നിന്നും, മൂന്നാളുടെ ലിസ്റ്റാണ്, ആ ലിസ്റ്റിൽ നിന്നും ഗവൺമെന്റാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിന് സാങ്കേതികമായ എന്തെങ്കിലും തടസ്സം ആരും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് അദ്ദേഹം കൂത്തുപറമ്പ് ആയിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ്. ആ സംഭവത്തിൽ എല്ലാവരും ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്തുന്ന നേതൃത്വം കൊടുത്തത് ഇവിടെ തളിപ്പറമ്പ് ഡിവൈഎസ്പി ആയിരുന്ന ആയിരുന്നു എന്ന്. ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും അവ രണ്ടും ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു വർക്കിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത്. രവത ചന്ദ്രശേഖരന് 2 ദിവസം മുമ്പാണ് അദ്ദേഹം ഐപിഎസ് ട്രെയിനിങ് കഴിഞ്ഞ് തലശ്ശേരി ജോയിൻ ചെയ്തത്. രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിന്റെ അകത്ത് കാര്യമായ പരിചയമോ പ്രദേശത്തെ പറ്റിയുള്ള അറിവോ ഒന്നും ഇല്ലാതെ അദ്ദേഹം ഈ സംഭവം നടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നതാണ്. അവിടെ എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള അന്നത്തെ യുവജന നേതാക്കന്മാരോട് സംസാരിച്ച ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കണം എന്ന് പറയുകയും അവരെല്ലാം മാറി നിൽക്കുകയും ചെയ്തതാണ്. മന്ത്രി ഉൾപ്പെടെയുള്ള ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള രണ്ടാളുകൾ ചേർന്ന്, രണ്ടാളെന്ന് പറയുമ്പോൾ ഒന്ന് ഹക്കീം ബത്തേരി തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് എല്ലാ അർത്ഥത്തിലും ലാത്തി ചാർജും വെടിവെപ്പും ഉൾപ്പെടെ നേതൃത്വം കൊടുത്തതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി ഇദ്ദേഹത്തെ ഒഴിവാക്കുക ചെയ്ത കോടതി.